ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും ചേച്ചി പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്. അജിദിനി ചാനലിന് ശേഷം ചേച്ചി പുതിയൊരു ചാനൽ കൂടി തുടങ്ങിയിട്ടുണ്ട്, ഞാൻ പറയാം എന്ന ചാനൽ. അത് അജിദിനി ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ട് തോന്നിയില്ല, ഇതുവരെ വാച്ച് അവർ രണ്ടായിരം പോലും ആയിട്ടില്ല. പിന്നെ ചോദിക്കുക എന്തിനാ ചേച്ചി പുതിയൊരു ചാനൽ തുടങ്ങിയെന്ന്. കാരണം ചേച്ചി എല്ലാം ഈ ചാനലാണ് ഇടുന്നത്, എ ടു ഇസഡ് വരെ. അപ്പോൾ വിചാരിച്ചു ന്യൂസിന് മാത്രം, ന്യൂസിലെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം ഒരു ചാനൽ തുടങ്ങാമെന്ന്. അങ്ങനെയാണ് ഞാൻ പറയാം എന്നൊരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ അജിദിനി ചാനൽ കാണുന്ന എല്ലാ പ്രേക്ഷകരും അല്ലെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും ഞാൻ പറയാം എന്ന ചാനലും പോയി കാണണം. അതിനകത്ത് പ്രധാനപ്പെട്ട ന്യൂസ് ഓരോ ദിവസം ചില ഒരാളെങ്കിലും ന്യൂസ് പിന്നെ ടി വി കാണാതിരിക്കുകയോ അല്ലെങ്കിൽ മൊബൈലിൽ തന്നെ ന്യൂസ് കാണാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യം എന്തെങ്കിലും പെട്ടെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ചാനലിൽ കാണും അത്. അപ്പോൾ ആ ചാനൽ പോയി കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെയാണ് അജിദിനി ചാനലിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് പോകാതെ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൻ അമർത്തി കൊടുത്താൽ മാത്രമേ ചേച്ചി ഇടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരത്തുള്ളൂ. പകുതി പേര് ഇപ്പോൾ ഒരു ആയിരത്തി അഞ്ഞൂറ് മേല് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിൽ പോലും അത്രയും പേരൊന്നും ചേച്ചിയുടെ വീഡിയോ കാണാൻ കാണുന്നില്ല. കാരണം അവർക്കൊന്ന് ആറ് മിക്ക പേർക്കും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. കാരണം ഇതുകൊണ്ടാണ് മിക്ക പേര് സബ്സ്ക്രൈബ് മാത്രമേ ചെയ്യുന്നുള്ളൂ. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ബെല്ലൈക്കൻ അമർത്താത്തത് കൊണ്ടാണ് അവർക്ക് ഈ നോട്ടിഫിക്കേഷൻ ചേച്ചി ഇടുന്ന പുതിയ വീഡിയോകളൊന്നും അവർക്ക് ചെല്ലാത്തത്. അതുകൊണ്ട് എല്ലാവരും ചോദിക്കും ചേച്ചിക്ക് ഇത്രയും സബ്സ്ക്രൈബ് ഉണ്ടായിട്ട് എന്തേ പിന്നെ കമൻറ്റ് ബോക്സിലൊന്നും ആരും കമൻറ്റ് ഇടുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറയും പകുതി പേർക്കും പോകുന്നില്ല, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ബെല്ലൈക്കൺ ചെയ്യാതെ അവർക്ക് പോകത്തില്ലല്ലോ. ചേച്ചിക്കത് അറിയത്തില്ലായിരുന്നു. ഈ ഇടയിൽ ഈ അടുത്ത സമയത്താണ് യൂട്യൂബിനെ കുറിച്ച് കുറച്ച് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം അറിയാവുന്ന എല്ലാവരുടെ അടുത്ത് ഒരു പത്ത് ശതമാനം മാത്രമാണ് യൂട്യൂബിനെ കുറിച്ച് ചേച്ചി ഇപ്പം പഠിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഓരോ വട്ടം ഓരോന്ന് ചേച്ചിക്ക് പഠിച്ചു വരുമ്പോഴാണ് നിങ്ങളോട് പറയുന്നത്. അതിനുമുമ്പൊന്നും ചേച്ചിക്കും അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാവരും തുടങ്ങിയത് കാരണം ചേച്ചി ഒരു യൂട്യൂബ് ചേച്ചി പറഞ്ഞിട്ടില്ലേ, ചേച്ചിക്ക് ഒരു കുറേ കഴിവുള്ള എന്ന് വെച്ചാൽ പഠിക്കുന്ന കാലത്തോട്ടേ നാടക സ്റ്റേജുകളിലെല്ലാം നാടകം കളിക്കുമായിരുന്നു, ഡാനും എല്ലാ സ്പോർട്സിനും ചേരുമായിരുന്നു. പക്ഷേ നമ്മുടെ വളർന്നു വന്ന സാഹചര്യത്തിൽ നമുക്കൊരു അത് പഠിപ്പിച്ച് നമ്മളെ മുന്നോട്ട് പഠിപ്പിക്കുവാനോ പഠിക്കാനോ ഉള്ള സാഹചര്യം ചേച്ചിക്കില്ലായിരുന്നു. ആ ഒരു പ്ലാറ്റ്ഫോമിൽ പോയി നമുക്കിത് നമ്മുടെ കഴിവ് പ്രകടിപ്പിക്കാനോ ഒന്നിനും സാധിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഇന്നലെ ഒരു വീഡിയോ ഇട്ടല്ലോ, ഈ പിന്നെ ഓരോരുത്തരുടെ കർമ്മഫലത്തിനെക്കുറിച്ച് ചേച്ചി ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചിക്ക് അങ്ങനെ ഒരു കർമ്മഫലം കിട്ടിയത്, അതുകൊണ്ട് എന്നും നരകയാത നരകിക്കാൻ മാത്രമുള്ളൊരു ജന്മമാണ് എൻ്റേത്. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ കഴിവ് പ്രകട പ്രകടിപ്പിക്കണമെന്ന് എങ്കിൽ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ചേച്ചി തിരഞ്ഞെടുത്തത് യൂട്യൂബ് വഴി. അതുകൊണ്ട് എല്ലാം ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തർ പിന്നെ യൂട്യൂബിനകത്ത് ഓരോന്ന് പറയുമ്പോൾ വന്ന് അത് നോക്കിയിട്ടാണ് ചേച്ചി ഇപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാമൊന്നും അറിയത്തില്ല. എല്ലാവരും ചെയ്യുന്നത് പോലെ അത്ര എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനകത്തൊക്കെ ഓരോരുത്തർ മേളിലൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുമല്ലോ അടുത്ത വീഡിയോയെക്കുറിച്ച്, അതൊന്നും ചേച്ചിക്ക് അറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിൽ വീഡിയോ എടുക്കും, ഇടുന്നു, അത്ര തന്നെ. അത് സെൽഫിയാണ് എടുക്കുന്നത്, ഒരാൾ എടുത്തു തരാനും ചേച്ചിക്കില്ല. കാരണം വീട്ടിൽ നിന്ന് പ്രോത്സാഹ ഈ വീഡിയോ ഇടുന്നതിനോട് എല്ലാവർക്കും ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല. ചേച്ചിയുടെ ഒറ്റ ഒരു ഇൻട്രസ്റ്റാണ് എനിക്ക് ഇതിനോട് താല്പര്യമുള്ളതുകൊണ്ട് എനിക്കതിനുള്ള അനുവാദം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആരെയും വിളിച്ചാൽ അവർ ചേട്ടനൊന്നും ആരും വരത്തില്ല. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സ്വർഗവും നരകവും ഉണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കുക. നിങ്ങൾ ചോദിക്കുക എന്താ ചേച്ചി അങ്ങനെ ചോദിക്കുന്നതെന്ന്. നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാർ നമുക്ക് ചോറ് ചോറ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കുറുമ്പ് കാണിക്കുമ്പോഴോ നമ്മൾ അടിയുണ്ടാക്കുമ്പോഴൊക്കെ പറഞ്ഞു തരാറുണ്ട്, നല്ല നല്ലതായിട്ട് നല്ല സ്വഭാവം കാണിച്ചാലേ സ്വർഗത്ത് പോവാം, അല്ലെങ്കിൽ നരകത്തിൽ താൻ പോകണം. നമ്മൾ പോകുന്ന ഒരു നൂൽപ്പാലം കെട്ടും, അതിലെ കൂടെ നടന്നു പോകുമ്പം നമ്മളൊരു കുള ഒരു കിണറിൽ വീഴും, അവിടെ അട്ട പുഴു എല്ലാം ഉണ്ട്, അവരെല്ലാം നമ്മളെ എടുത്തിട്ട് കടിച്ച് കീറും. അങ്ങനെയൊക്കെ പണ്ടൊക്കെ നമുക്ക് അമ്മമാർ പറഞ്ഞു തന്നിട്ടുണ്ട് ഇല്ലേ? പക്ഷേ സ്വർഗവും നരകവും ഇന്നും ഓരോരുത്തർ പറയുന്നുണ്ട്. ആ ഓരോരുത്തർ മരിക്കുമ്പം പറയുന്ന കേൾക്കാം, അവർ അവർ സ്വർഗത്ത് പോകും, ഇന്നാരും നരകത്തിലാണ് പോകുന്നതെന്ന്. പക്ഷേ ഇന്ന് വരെ മരിച്ചവരാരെങ്കിലും വന്ന് നമ്മളോട് ഞാൻ സ്വർഗത്തിലാണ് അല്ലെങ്കിൽ ഞാൻ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. ഉണ്ടോ? സ്വപ്നത്തിൽ പോലും പറഞ്ഞിട്ടില്ല. അല്ലാതെല്ലാം നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്, നമ്മൾ മരിച്ചു പോയവരെയൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. അവർ പോലും പറഞ്ഞിട്ടില്ല ഞാൻ സ്വർഗത്തിൽ സുഖമായിട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ മരിച്ചു പോകുമ്പോൾ അങ്ങനെ സ്വർഗമെന്നോ നരകമെന്നോ ഒന്നുമില്ല. അതെല്ലാം ഓരോ ഓരോരുത്തർ പറയുന്ന ഒരു കാര്യമാണ്. ഈ സ്വർഗമെന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഭൂമിയിൽ അനുഭവിക്കുന്നതാണ്. ജീവിച്ചിരിക്കുമ്പം തന്നെ നമ്മൾ അനുഭവിക്കുന്നതിനെയാണ് ഞാൻ പറയുന്ന സ്വർഗവും നരകവും. ഒരു കൂട്ടുകുടുംബം, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കൂട്ടുകുടുംബം അധികം പേരും താമസിക്കുന്നത്, എല്ലാം അണുകുടുംബമാണ്. അതുകൊണ്ടാണ് കൂടുതൽ വഴക്കും ഡിവോഴ്സും എല്ലാം ഉണ്ടാവുന്നത്. പണ്ട് കാലത്തൊക്കെ കൂട്ടുകുടുംബമായിട്ട് താമസിക്കുമ്പം ഡിവോഴ്സും ഇല്ലായിരുന്നു. അഥവാ ഡിവോഴ്സിൻ്റെ വക്കത്തെത്തിയാൽ തന്നെ ബാക്കിയുള്ളവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ആ തെറ്റുകളിനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ ബന്ധം വേർപെടുത്താതെ നോക്കും. പക്ഷെ ഇന്നങ്ങനല്ല. ഇന്ന് എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞിട്ട് ആ ഒരാളെ വേണ്ടാന്നുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലുമൊക്കെ ആ ബന്ധം വേർപെടുത്താനാണ് നമ്മുടെ ആൾക്കാർ നോക്കുന്നത്. അപ്പോൾ ചേച്ചി പറഞ്ഞു വരുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹം, ഒരു കരുതലാണ് സ്വർഗം. അല്ലാതെ ജീവിച്ചിരിക്കുമ്പം അടിയും കൂടി എല്ലാത്തിനും ഓരോ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയായി വീട്ടിൽ സ്വ സ്വസ്ഥതയും കൊടുക്കാതെ വീട് നോക്കാതെ കള്ളും കുടിച്ച് അല്ലെങ്കിൽ കുടുംബമായിട്ട് ഛിന്ന ഭിന്നമായി വീട്ടിലുള്ള ഭാര്യ വേറെ, ഭർത്താവ് വേറെ, മക്കൾ വേറെ, ഇങ്ങനെയൊക്കെ നടക്കുന്നതാണ് നരകം. ഒരു വീ ഒരു കുടുംബത്തിൽ അമ്മുമ്മ, അപ്പൂപ്പ, എല്ലാ മുത്തശ്ശിമാർ, നമ്മുടെ അമ്മ, അച്ഛൻ, നമ്മുടെ മക്കൾ, നമ്മളെല്ലാവരും കൂടെ സന്തോഷമായിട്ട് ഉള്ളതും കൊണ്ട് സന്തോഷമായിട്ട് കഴിയുന്ന ഏത് കുടുംബമുണ്ടോ അതാണ് സ്വർഗം. അല്ലാതെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തലമുറയുടെ കൂട്ട് വയസ്സാകുമ്പം നോക്കാൻ വയ്യാതെ ഏതെങ്കിലും ഒരു അനാഥാശ്രമത്തിൽ കൂടെ അച്ഛനെയും അമ്മയും കൊണ്ടുവിടുകയും അല്ലെങ്കിൽ നോക്കാതെ പോവുകയും പുഴുവരിക്കാൻ റോഡിൽ വിടുകയും ഒക്കെ ചെയ്യുന്നതാണ് നരകം. അപ്പോൾ സ്വർഗ്ഗവും നരകവും എന്ന് പറയുന്നത് മരിച്ചു പോകുമ്പോൾ ഇല്ല, അത് വീ നമ്മൾ ജീവിച്ചിരിക്കുമ്പം തന്നെയാണ് ആ സ്വർഗ്ഗവും നരകവും ഉള്ളത്. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മൾ നമുക്കുള്ളത് കൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും ഒന്നും വലിയ ലാവിഷായിട്ട് ജീവിക്കാൻ കഴിയത്തില്ല. നമുക്കുള്ളത് കൊണ്ട് അന്നന്ന് പോയി നമുക്ക് കിട്ടുന്ന എത്രയാണോ അത് അതിന് അതിനകത്ത് നിന്നുകൊണ്ട് നമുക്ക് ചിലവാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ അഞ്ച് പേരുണ്ടോ, അഞ്ച് പേരും കൂടെ നല്ല സന്തോഷമായിട്ട് അത് പങ്കിട്ട് നമ്മൾ ആ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ജീവിതമാണ് സ്വർഗം. അതല്ലാതെ ഇപ്പോൾ രാവിലെ ഇറങ്ങി പോയിട്ട് കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച്, അല്ലേ, നമ്മുടെ കലാഭവൻ മണിയുടെ ഒരു പാട്ടുണ്ട് പാട്ടുണ്ടല്ലേ, കിട്ടുന്ന കാശിന് കള്ളും കുടിച്ച് എൻ്റെ മോളെ നീ പട്ടിണിക്കാക്കി, അങ്ങനൊരു പാട്ടുണ്ട്. അപ്പോൾ ആ പാട്ടിൽ പറഞ്ഞതുപോലെ രാവിലെ ഇറങ്ങിപ്പോയിട്ട് അഞ്ച് മണി വരെ ജോലിയും ചെയ്ത് കിട്ടുന്ന കാശെടുത്ത് കള്ള് ഷാപ്പിലും പോയി അല്ലെങ്കിൽ മദ്യവും വാങ്ങി കുടിച്ചിട്ട് ഉള്ള ലഹരി പദാർത്ഥങ്ങളും കഴിച്ചിട്ട് വീട്ടിൽ വന്ന് ഭാര്യയെയും മക്കളെയും എല്ലാം അടിച്ച് വീട് നോക്കാതെ നടക്കുന്ന ആ ഒരു കുടുംബമാണ് നരകം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഏത് കുടുംബത്തിലാണോ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് ആ കുടുംബം സ്വർഗവും, ഏത് കുടുംബമാണ് ആരും നോക്കാതെ പോകുന്നത് ഛിന്ന ഭിന്നമായി വഴക്കുകൂടി നടക്കുന്നത് അത് നരകവും. അല്ലാതെ മരിച്ചു പോകുമ്പോൾ ഒരു സ്വർഗവും നരകവും ഒന്നും ഒന്നുമില്ല. അതൊക്കെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുന്നതല്ലാണ്ട് അതിനകത്തൊന്നും നിങ്ങൾ വീഴ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടല്ലേ ജ്യോത്സ്യന്മാരെ കുറിച്ച്, അതുപോലാണ് ഇതും. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കൊക്കെ നമ്മൾ സന്തോഷം കൊടുക്കാൻ പറ്റുമോ, അതാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സ്വർഗ ജീവിതം. അത് പ്രത്യേകിച്ച് വയസ്സായ അമ്മമാരെയും അച്ഛന്മാരെയും മുത്തശ്ശിമാരെയും അമ്മൂമ്മമാരെയും എല്ലാം ഒരു കുളന്ത മാതിരി, ഒരു കുട്ടി മാതിരി നമ്മൾ നോക്കണം. ചേച്ചി പറയാൻ കാരണമെന്ന് പറയാം, ചേച്ചി തമിഴ്നാട്ടിലാണെന്ന് ഞാൻ ചേച്ചി പറയുമല്ലോ. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീട്ടിലും കൂട്ടുകുടുംബമാണ്. നമ്മൾ തന്നെ അതിശയിച്ച് പോകും. മൂന്ന് നാല് ആണുങ്ങളുണ്ടെങ്കിൽ നാലാണുങ്ങൾ അവരുടെ മക്കൾ, അല്ലെ ഇപ്പം ചേച്ചി താമസിക്കുന്ന തൊട്ടടുത്ത് തന്നെ പതിനഞ്ച് പേരുള്ളൊരു വീടാണ്. ചോദിച്ചപ്പോൾ അവർ നാല് പേര്, അതിൽ ഒരാണ് മാത്രം വെളിയിൽ ബാംഗ്ലൂരിലെങ്ങാണ്ട് ജോലി ചെയ്ത് അവർ ഫാമിലിയായിട്ട് അവിടെ. ബാക്കി മൂന്ന് പേര് മൂന്ന് പേരുടെ ഭാര്യമാരും അവരുടെ മക്കളും എല്ലാം കൂടെ പതിനഞ്ച് പേര് വരും. പിന്നെ അവരുടെ മാമിയും മാമനാരും ഈ ഓരോ വിശേഷം വരുമ്പം വരുമ്പോൾ അത് രണ്ടും കൂടെ കൂടുന്നു. പക്ഷേ അവർ ഒത്തൊരുമിച്ചുള്ളൊരാ ജീവിതം ഒരിടത്തും നമുക്ക് കാണാൻ കഴിയും. എല്ലായിടത്തും മിക്ക വീട്ടിലും കൂട്ടുകുടുംബം ഇവിടെ തമിഴ്നാട്ടിൽ.
എന്ത് സന്തോഷമായിട്ടാണ് അവർ ആ ഓരോ കുടുംബവും കഴിയുന്നത്. നമ്മുടെ അവിടെ നമ്മൾക്കങ്ങനെ കാണാൻ കഴിയത്തില്ല. നമ്മുടെയൊക്കെ വീടുകളിലാണെങ്കിൽ നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകൾ തന്നെ നമ്മളെ ദ്രോഹിക്കുന്ന ഒരിതാണ്. നമ്മൾ ഞാൻ എൻ്റെ സിറ്റുവേ ഞാനൊക്കെ വളർന്നു വന്ന ആ ഒരു സിറ്റുവേഷനിലാണ്. ഇവിടെയൊക്കെ വന്ന് ഇവരുടെയൊക്കെ സ്നേഹം കണ്ടപ്പോഴേ ഞാൻ മിക്ക ദിവസം ഇരുന്ന് സങ്കടപ്പെടാറുണ്ട് ഇവരുടെയൊക്കെ ജീവിതം കണ്ടിട്ട്. കാരണം എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം തോനെയുള്ള നമ്മുടെ കേരളത്തിൽ ഒരുപാട് ഡിവോഴ്സ് കേസുകളും ഒരുപാട് അടിപിടികളും എല്ലാം നടക്കുന്നു. എന്നാൽ പഠിപ്പ് കൊണ്ട് കുറച്ച് പിന്നോക്കം നിൽക്കുന്ന തമിഴ്നാട് ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പോൾ ഓരോരുത്തരൊക്കെ പഠിക്കാൻ ആരംഭിച്ചിട്ടേ. പക്ഷേ ഇവിടുത്തെ ആ ഒരു ജീവിതം എന്ന് പറയുന്നത് അത് ഇതൊരു അത് നമ്മൾ കാണണം. നമ്മൾ സ്വർഗ്ഗം, ഇപ്പം സ്വർഗ്ഗത്തിലൊക്കെ പോയി കാണുന്നതിനെക്കാട്ടി ഇവിടെ നേരിട്ട് കാണുന്നതാണ് നമ്മൾ സ്വർഗ്ഗം കാണുന്നത്. അങ്ങനെ എല്ലാവരും വരണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വഴിയിൽ ഒരു റോഡിലോ പുഴുവരിച്ചോ അല്ലെങ്കിൽ അനാഥാശ്രമമൊന്നും ഇത്രയൊന്നും ഒരുപാടൊന്നും വളരത്തില്ല. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കുക, മരിച്ചു പോയാൽ സ്വർഗ്ഗവും നരകവും ഒന്നുമില്ല. ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്നതാണ് സ്വർഗ്ഗവും നരകവും. മനസ്സിലായോ? അപ്പോൾ ചേച്ചീനെ നാളെ ഒരു പുതിയ സബ്ജക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ചേച്ചിയുടെ മീൻകറി വേവുന്നുണ്ട്, അങ്ങോട്ട് പോട്ടെ.